ദേശീയപാത അറുപത്തിയാറ് കയ്പമംഗലം കാളമുറിയിൽ ടിപ്പർ ലോറിയും മിനി ടെമ്പോയും കൂട്ടിയിടിച്ച് നാല് പേർക്ക് പരിക്ക്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെ കാളമുറി സെന്ററിന് വടക്ക് ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. തൃപ്രയാർ ഭാഗത്തു നിന്നും വന്നിരുന്ന മിനി ടെമ്പോയും എതിരെ വന്ന ടിപ്പർ ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ടിപ്പർ ലോറി ഡ്രൈവർ കൊടുങ്ങല്ലൂർ എൽത്തുരുത്ത് സ്വദേശി പൊന്നഞ്ചേരി വീട്ടിൽ ബാബു, മിനി ടെമ്പോയിലുണ്ടായിരുന്ന ഏഴാറ്റുമുഖം സ്വദേശി എബിൻ സി ബെന്നി, കൊടകര കനകമല സ്വദേശി ആൻജോ ജോസ്, മൂക്കുന്ന് സ്വദേശി അലക്സ് ബാബു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ലൈഫ് ഗാർഡ് പ്രവർത്തകർ കൊടുങ്ങല്ലൂർ എ ആർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കയ്പമംഗലം police സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹകരണത്തോടെ അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് പാതയോരത്തേക്ക് മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.